അവിടെ വിലക്കുറവ് കാണുമല്ലോ, കുടിച്ചാൽ നല്ല മാലുവാണ്. അതിലെ നടക്കാനാളെ
ഡ്രൈവർ ഇല്ലാട്ടോ, ഡ്രൈവർ ഇപ്പൊ വരും.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ വ്ളോഗാണ്, ചെറിയ പെരുന്നാൾ വ്ളോഗ്. പെരുന്നാൾ കഴിഞ്ഞിട്ട് കുറേ ദിവസമായെങ്കിലും ഇപ്പോഴാണ് എനിക്ക് ഇടാൻ പറ്റിയത്. അപ്പോൾ ഇതാണ് നമ്മളെ പെരുന്നാൾ ഡ്രസ്സ് ഞങ്ങളത്. അപ്പം രാവിലെ അതൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ എപ്പിയും എല്ലാവരും പള്ളിയിൽ പോവാണ്. ഓല് പള്ളിയിൽ പോയപ്പോൾ ഞാനും ഉമ്മയും കുറച്ച് അടുക്കളയിൽ ഓരോന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണത്. ചിക്കൻ ഫ്രൈ ചെയ്യാണ്. പിന്നെ ബിരിയാണിക്ക് ഇവിടെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ രാത്രിയൊക്കെ ഓരോന്ന് സെറ്റാക്കി വെച്ചിനും. പിന്നെ രാവിലെയും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് നേരം പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സംഭവങ്ങൾ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ പോവാണ്. അപ്പോൾ ഫസ്റ്റ് പോണത് തറവാട്ടിക്കാണ്, ഉമ്മമ്മാനെ കാണാൻ വേണ്ടി. അപ്പം ഉമ്മമ്മാക്ക് ഉമ്മമ്മ അവിടെ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിന്.
തന്നെ അതിന് ഞാൻ പറഞ്ഞു ചെയ്തു, പഠിച്ചോനെ ഇന്ന് കുറെ പുതിയ ആളൊക്കെ ഉണ്ടോ, ഒന്ന് തേങ്ങാച്ചോറുമില്ല, മറ്റേ പപ്പടം.
അങ്ങനെ ആൾക്കാർ അവിടെ ഹോട്ടലിൽ ഇങ്ങനെ അഭിപ്രായം പറയാനേ, അങ്ങോട്ട് പോകണ്ട, കയറ്റത്ത് പോയിക്കോളി, അവിടെ നല്ലത്.
ചോറ്
കോളേജിന്റെ അരുത് തന്നെയാണല്ലോ.
ചോറാണ്.
ആ സാന്തിയിലൊരു കള്ളത്താപ്പ് നിൽക്കണല്ലോ കയറ്റത്തിന്.
ചോറുണ്ടാകത്ത.
അവിടെ വിലക്കുറവ് കാണുമല്ലോ, കുടിച്ചാൽ നല്ല മാലുവാണ്.
ആയിരത്തി അഞ്ഞൂറുള്ളൂ.
തന്നെ. ഈ ഫിദുവിന്റെ എത്ര ഫിദു? രണ്ടായിരം.
കാരണം വില അവിടെ വില കുറയണ, പിന്നെ വില കുറയണ അവിടെ ഒരു
അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം നിന്ന് ഉമ്മമ്മാൻ്റെ അടുത്ത് അങ്ങനെ എല്ലാവരും പെരുന്നാൾ പായസമൊക്കെ തിന്ന് കൊടുത്ത് ഞങ്ങൾ പായസമൊക്കെ കുടിച്ചിട്ട് നേരെ അമ്മായിൻ്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പം അമ്മായിൻ്റെ അവിടെ കുറേ മുരിങ്ങാക്കായ ഉണ്ട്. അപ്പം ഇപ്പാക്ക് അത് വേണം പറിക്കാൻ.
ആ മൂന്നെണ്ണം നിക്കണടുത്തടി, മൂന്നെണ്ണം.
പിന്നെ ഞാൻ ഉമ്മാൻ്റെ വീട്ടിൽ പോയി. അവിടെ കസിൻസ് എല്ലാവരും വന്നീനി. അപ്പം ഞങ്ങൾ കുറച്ച് എൻജോയ് ചെയ്തു.
നമ്മളിന്ന് എങ്ങോട്ട് പോണടി? ഡ്രൈവർ ഇല്ലാട്ടോ, ഡ്രൈവർ ഇപ്പൊ വരും. അല്ലല്ല, വാഗമൺക്ക് നാളെ പോയി, നമുക്ക് വേറെ പിടിച്ചാ. എടി ഇവിടെ ലേറ്റ് എന്തെങ്കിലും ഇടാണ്ടോ?
ഓക്കെ, ഞാനൊരു ഇതിന്റെ ഉള്ളിലൊരു വീഡിയോ ഉണ്ടാകാൻ.
അയ്യോ,
പൊളിച്ചാണ്ട് തന്നളാ നേരെ എടുത്തുകാണ്ട്.
ആരെങ്കിലും എടുക്കണില്ല ഓളില.
വ്ലോഗ് എടുക്കുക.
യെസ്.
എന്നോട് ഞാൻ അതിന്റെ ലിങ്ക് അയച്ചാൽ എത്രയായി പറയണേ? ഏ, അതൊക്കെ എപ്പോ
അടിച്ചോക്കാ സാശി.
ഞാൻ അടക്കും, നിങ്ങൾ നിന്നാ മതി.
ഓക്കെ.
അങ്ങനല്ല,
പിന്നെ
അതവിടെ വെക്കണ
ബാക്ക് തിരിച്ചു പിടിച്ചേ.
ബാക്ക് തിരിച്ചു എന്നാ ചെടുത്തോ.
കുത്തനല്ലേ നിക്കണേ.
സംഭവം സനക്കൂടെ ഇരിക്കണോ?
ഏ
ടൈമർ എടുക്കട്ടോ.
ലൈറ്റ് വേണോ?
ആദ്യം എടുത്തോട്ടെ.
ആദ്യം ലൈറ്റ് ഇട്ടിട്ട്.
ഇത് കൊണ്ടോ ഫോട്ടോ തിരിച്ചിങ്ങനൊക്കെ ഉണ്ടാവും.
അത് എടുത്തോട്ടോ.
ഷടാ, അടക്കടോ.
അവിടെ അവിടുക്കല്ലേ
അല്ല, അവിടൊക്കെ ഇപ്പൊ നമ്മള് ഇവിടെ വാഗമൺ എത്തിക്കഴിഞ്ഞു. സോന നല്ല തണുപ്പുള്ളേ. സന, ഇത് ഈദ് വ്ളോഗാണ്.
സന ഛർദിച്ചു.
അതിനവിടെ.
അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ പെരുന്നാൾ വ്ളോഗ്. പെരുന്നാൾ കഴിഞ്ഞിട്ട് കുറേ ദിവസമാണെങ്കിലും ഇന്നാണ് ഇടാൻ പറ്റി. പിന്നെ ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്തു. ഫുഡ് കഴിക്കണം ഞാനൊന്നും ഇട്ടിട്ടില്ലെങ്കിലും ഒരു കുറേ കാര്യങ്ങൾ തിരക്കാണ്ട് തന്നെ വീഡിയോ എടുക്കാൻ മറന്നു പോയി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാം. Bye bye.